നമസ്കാരം, എൻ്റെ പേര് Maneesh Kumar. ഞാൻ താമസം Ernakulam ജില്ലയിലെ ചോറ്റാനിക്കരയിലാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് Abudabi യിലാണ്. ഇപ്പോൾ അവിടെ ഒന്നര വർഷത്തോളമായി എൻ്റെ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ജീവിതത്തിലെ കുറേയധികം ടെൻഷനുകളും കാര്യങ്ങളും, അതായത് എങ്ങനെയാണ് ഒരു പ്രോബ്ലം ഉണ്ടായാൽ അതിനെ സോൾവ് ചെയ്യാൻ കഴിയുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അത് ഏത് രീതിയിൽ അത് അതിനെ സോൾവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനുള്ള എന്താണ് സൊല്യൂഷൻ, അത് ഏത് രീതിയിലൊക്കെ മുമ്പോട്ടേക്ക് പോകണം എന്നൊക്കെ കണ്ടുപിടിക്കാനൊരു കുറച്ച് ശ്രമം നടത്തിയിരുന്നു. കാരണം എനിക്ക് പേഴ്സണലി കുറച്ച് പ്രോബ്ലംസ് എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ മനസ്സ് തുറന്നൊന്ന് ഒരാളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോബ്ലംസ് എന്താണെന്നുള്ളത് ഒരാളുമായിട്ട് ഷെയർ ചെയ്യുകയോ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കറക്റ്റായിട്ടൊരു മാർഗനിർദ്ദേശം കിട്ടുക. പല സമയങ്ങളിലും അത് പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെങ്കിലും എനിക്ക് ഒരു സ്ഥലത്തു നിന്ന് അത് കിട്ടിയിരുന്ന ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഞാനിങ്ങനെ നെറ്റിൽ തന്നെ ജോർജ് സാറിൻ്റെ കുറച്ച് പ്രഭാഷണങ്ങൾ കാണുവാനും അപ്പോൾ അത് സംബന്ധിച്ച് അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും ഞാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണുവാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുകയും എൻ്റെ പ്രോബ്ലംസ് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും അത് മുഖാന്തരം എനിക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുകയും അത് ഞാൻ ജീവിതത്തിൽ പ്രവൃത്തിയിൽ അത് കൊണ്ടുവന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ലൈഫിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിലെ ഉടുമ്പന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് താമസിച്ചിരുന്നത്. അവിടെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാട് ഞങ്ങൾ അലട്ടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഏത് ഏതൊക്കെ രീതിയിലാണ് അത് കടന്നു പോയതെന്നുള്ളത് ഇന്നും അറിയില്ല. കാരണം വെച്ചാൽ അതുപോലെ ബുദ്ധിമുട്ടുകൾ ഏതോ ഇതിലെ ദൈവം തന്നെ ഓരോ വഴികളിലൂടെ കൊണ്ടുവന്ന് ഞങ്ങളെ പല രീതിയിലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പക്ഷേ എങ്കിലും മാനസികമായിട്ട് ഞങ്ങളെ അലട്ടിയിരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, അതായത് ഏത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ. കാരണം നമ്മുടെ ഒരു ഗൈഡൻസ് കിട്ടാനില്ല. അപ്പം അങ്ങനെ വന്ന് ഞങ്ങളുടെ സ്വന്തം സ്ഥലം തന്നെ ജപ്തിയോട് അടുക്കുകയും ആ സ്ഥലം നമ്മളിൽ നിന്ന് കൈവിട്ട് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായി. അപ്പോൾ ഈ പ്രോബ്ലംസ് എല്ലാം വന്നപ്പോൾ അത് ദൈവികമായിട്ട് തന്നെ ഓരോ ഒരാൾ വന്ന് ഞങ്ങളെ സഹായിക്കുകയും ആ സ്ഥലം ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് മേടിക്കുകയും ജപ്തിയിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ ഒഴിവാകുകയും ചെയ്ത അങ്ങനെ കുറേ സാഹചര്യങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, സ്വന്തമായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് വാടകയ്ക്ക് താമസിച്ച് ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വന്ന് അവസാനം ചോറ്റാനിക്കരയിൽ എത്തുകയാണ് ചെയ്തത്. ഇതിനിടയ്ക്ക് സഹോദരിയുടെ കല്യാണം കഴിഞ്ഞു. അതുപോലെ പക്ഷേ അപ്പോഴും സാമ്പത്തിക സുസ്ഥിരതയില്ലായ്മ അത് ഞങ്ങൾ ഒരുപാട് അലട്ടിയിരുന്നു. അത് കൂടാതെ ജീവിതത്തിലൊരു പുരോഗമനമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് ഏതൊക്കെ രീതിയിൽ അത് സോൾവ് ചെയ്ത് മുമ്പോട്ടേക്ക് പോകണം, ജോലി സംബന്ധമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിലെ ചുറ്റുപാടുകളാണെങ്കിലും വരുന്ന പ്രോബ്ലംസിനെ നമ്മൾ ഏതൊക്കെ രീതിയിൽ മുമ്പോട്ടേക്ക് കൊണ്ടുപോയി അതിനെ സോൾവ് ചെയ്ത് തീർക്കാം എന്നുള്ളൊരു വ്യക്തമായ കാഴ്ചപ്പാടില്ലായ്മ അത് വല വല്ലാതെ എന്നെ അലട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ ചോറ്റാനിക്കരയിലേക്ക് താമസം മാറി. ഉടൻ തന്നെ എനിക്ക് ഗൾഫിലേക്ക് ഒരു ജോലി ശരിയായി.
ഞാൻ ജോലിക്കായിട്ട് ഗൾഫിലേക്ക് പോവുകയും Abudabi യിലായിരുന്നു, അവിടെ പോവുകയും ജോലി ചെയ്തു വരികയും ചെയ്തു. അപ്പോൾ ജോലിയിലും എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് പുറത്ത് ഒരു സ്ഥാപനത്തിൽ വർക്കിനോട് അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ ആളുകളുമായിട്ടുള്ള ഇടപെടലുകൾ, മേലുദ്യോഗസ്ഥർ, അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള പ്രഷർ, ഇതെല്ലാം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഫാമിലി സംബന്ധമായ കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. ഇതെല്ലാം കൂടെ ആകെ കൂടിയൊരു പ്രഷർ, വല്ലാതെ പ്രഷർ ചെലുത്തിയിരുന്ന ഒരു സമയം എന്നിലുണ്ടായിരുന്നു. ആ സമയത്ത് ശരിക്കും ഒരു മാർഗനിർദ്ദേശം നമുക്ക് പലപ്പോഴും കിട്ടാൻ പ്രയാസമായ ഒന്നാണ് കറക്റ്റായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം. ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, പക്ഷെ അത് ക്രിയ ക്രിയാത്മകമായി ഉപദേശിക്കുവാനും അത് ജീവിതത്തിലേക്ക് ഫലവത്തായി നമ്മളെ കൊണ്ടുവരുവാനും ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ. ആ സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ നെറ്റിലൊക്കെ ഞാൻ വളരെയധികം സെർച്ച് ചെയ്യുമായിരുന്നു. കാരണം മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ, അല്ലെങ്കിൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസിൻ്റെ എന്തെങ്കിലും ഫലപ്രദമായ ഉപദേശങ്ങൾ, അത് ജീവിതത്തെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഉപദേശങ്ങൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ പല രീതിയിൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴും പല തരത്തിലുള്ള ആളുകളുടെ പലതരത്തിലുള്ള ഉപദേശങ്ങളും കാര്യങ്ങളും കിട്ടിയിരുന്നു. പക്ഷെ അതെല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ഒരു കുടം കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെള്ളം ഒഴിച്ച് എങ്ങനെയായിരിക്കും, കുറേ നേരം അത് അതിൻ്റെ മേളിൽ കൂടെ തന്നെ താഴോട്ടേക്ക് പോകും. ആ സമയത്ത് നമുക്ക് ഉള്ളിലേക്ക് കിട്ടണം, അതിനു വേണ്ടിയുള്ള ശ്രമമായിരുന്നു പിന്നീട്. ആ സമയത്തായിരുന്നു ജോർജ് സാറിൻ്റെ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ കണ്ടു. ആ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ എനിക്ക് കാര്യമായിട്ടൊന്നും വലിയ വ്യത്യാസം തോന്നിയില്ല, കാരണം മറ്റുള്ള ആളുകൾ സംസാരിക്കുന്ന ആ രീതി തന്നെ. പക്ഷേ വീണ്ടും ഞാൻ കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഓരോ ക്ലിപ്പിങ്സുകളും വീഡിയോസുകളൊക്കെ കണ്ടപ്പോൾ എന്നിൽ സ്വാധീനിക്കുന്ന എന്തോ ഒന്ന്, അല്ലെങ്കിൽ എന്നിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന എന്തോ ഒരു സൊല്യൂഷൻ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് ഒരു വ്യക്തമായ കാഴ്ചപ്പാട് എനിക്ക് വരികയും ഞാൻ അവിടെ നിന്ന് തന്നെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം എനിക്ക് ആ സമയത്ത് തന്നെ നല്ലൊരു ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്ന് എൻ്റെ മനസ്സിനെ ചെറിയ രീതിയിൽ സാന്ത്വനിപ്പിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീട് നാട്ടിൽ ഞാൻ ഒന്നര മാസത്തെ ലീവിന് വേണ്ടി വന്നു. ഞാൻ വന്നതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുകയും ആ കോൺടാക്ട് ചെയ്ത പ്രകാരം അദ്ദേഹം എനിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് തന്ന് ഞാൻ അദ്ദേഹത്തെ വന്ന് കാണുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിലുള്ള എല്ലാവിധ പ്രശ്നങ്ങളും അദ്ദേഹത്തോട് തുറന്നു പറയുകയും അദ്ദേഹം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ എനിക്ക് കാര്യങ്ങളെ പല ഭാഗങ്ങളിൽ ചെതറി കിടക്കുകയായിരുന്നു എൻ്റെ പ്രോബ്ലംസ്. അത് ഏത് രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് അതൊരൊറ്റ പ്രോബ്ലമാക്കി അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളൊരു പ്രശ്നത്തിലായിരുന്നു ഞാൻ ആകെ അകപ്പെട്ടിരുന്നത്. അത് അദ്ദേഹം എന്നെ ആ പ്രശ്നങ്ങളെല്ലാം ക്രോഡീകരിച്ച് ഒരു പ്രോബ്ലമാക്കി മാറ്റി അതിനുള്ള സൊല്യൂഷൻസും കാര്യങ്ങളും വ്യക്തമായ രീതിയിൽ പറഞ്ഞു തരികയും അത് ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു motivation തരികയും ഞാനത് അപ്ലൈ ചെയ്യുകയും ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഇതുവരെ കിട്ടാത്ത ഒരു ലൈഫിലൊരു ചേഞ്ച് എനിക്ക് ഇപ്പം ഞാൻ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അതിന് ഞാൻ പ്രത്യേകിച്ച് അദ്ദേഹത്തോട് നന്ദി പറയുന്നു. ഇതുപോലെ മറ്റുള്ളവർക്കും അദ്ദേഹം തീർച്ചയായിട്ടും ഒരു നല്ല മാർഗനിർദ്ദേശം നിർദ്ദേശകനായിരിക്കും. അത് അത് അവരവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാൻ സഹായിക്കുന്ന നല്ലൊരു വ്യക്തിത്വവും നല്ലൊരു ഒരു ദൈവത്തിൻ്റെ തന്നെ ഒരു നല്ലൊരു മാർഗനിർദ്ദേശകനും കൂടിയാണ് എന്ന് ഞാനിവിടെ വ്യക്തമായിട്ട് പറയാനാകും. ഗൾഫിലെ ജോലിക്കിടെ തന്നെ ഞാൻ എൻ്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ വന്നിരുന്നു.
ജീവിതത്തിൻ്റെ കുറേ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും അത് ഉള്ളതുകൊണ്ട് ഞാൻ ആ ആ സമയം വരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏജ് ഒരുപാട് കടന്നുപോയി, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, സിസ്റ്റർ സഹോദരിയുടെ കല്യാണം, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, അതൊക്കെ ഉള്ളത് കൊണ്ട് കല്യാണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാൻ കല്യാണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും മുമ്പോട്ടേക്ക് അത് നീങ്ങിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹങ്ങൾ ഞാനത് ജോർജ് സാറിനോടത് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഏത് രീതിയിൽ മുമ്പോട്ടേക്ക് പോകണം, കാരണം വീടിൻ്റെ ഒരു പ്രശ്നം അവിടെ കിടപ്പുണ്ട്, സ്വന്തമായിട്ട് വീടില്ലാത്തത്, ഇപ്പോൾ വാടകയ്ക്കാണ് താമസം. പക്ഷെ അത് ഒരു ഫാമിലി അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള കുറേ സംശയങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ എൻ്റെ ഇങ്ങനെ അലട്ടിയിരുന്ന പ്രോബ്ലംസ് ഞാൻ ജോർജ് സാറിനോട് സംസാരിക്കുകയും അദ്ദേഹം എനിക്ക് വളരെ പ്രോപ്പറായിട്ടുള്ള കറക്റ്റായ ഒരു സൊല്യൂഷൻ പറഞ്ഞു തരി തരികയും ചെയ്തിരുന്നു. അത് പ്രകാരം ഞാൻ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയും ഒരുപാട് നല്ല റെസ്പോൺസ് അതിനെ തുടർന്ന് എനിക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പത്രത്തിൽ ഇങ്ങനെ ഒരു ആഡ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പത്രത്തിൽ കൊടുത്ത ആ പിറ്റേ ദിവസം തന്നെ ഒരുപാട് റെസ്പോൺസ്, ഒരുപാട് കോളുകൾ ഇങ്ങനെ വരികയും ആ സമയത്ത് അവരോട് തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിലും നല്ല റെസ്പോൺസ് പല ഭാഗത്തു നിന്നുണ്ടാവുകയും എല്ലാം അത് മംഗളകരമായിട്ട് തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പത്രത്തിൽ കൊടുത്തത് പ്രകാരം ഒരു രണ്ട് പ്രപ്പോസൽ ഇപ്പം എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ആ ആ പ്രപ്പോസൽ പ്രകാരം വരുന്ന ദിവ വരുന്ന കുറച്ച് ദിവസങ്ങളേ ഇനിയുള്ളൂ, ലീവിനുള്ളൂ. ആ സമയത്ത് തന്നെ കല്യാണം നടത്തണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനിലാണിപ്പം ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അത് ആ നിശ്ചിത കാലയളവിനുള്ളിൽ നടന്നില്ല എങ്കിലും പോയിട്ട് വന്ന് വന്നതിന് ശേഷം ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ വന്നതിന് ശേഷം കല്യാണം നടത്താം എന്നുള്ളൊരു പദ്ധതിയിലാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മംഗളകരമായി മുമ്പോട്ടേക്ക് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ ഓർപ്പിക്കാൻ.
ഒരു പ്രശ്നമോ അല്ല, ജീവിതം തന്നെ ഒരു പ്രശ്നമോ? എല്ലാം ഒന്ന് പെയ്തൊഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? അതെ, എല്ലാം പെയ്തൊഴിയുവാൻ മനസ്സ് തുറക്കൂ. നിങ്ങളുടെ സഹായത്തിന് help line numbers nine four nine six three seven nine two three zero, nine eight four seven three zero four nine double nine. Email at g Kalapura at Gmail dot com, counsellors forum at Gmail dot com.